പ്രിയപ്പെട്ടവർ, ഞാനിപ്പോൾ ഇരിക്കുന്നത് ചേർത്തല നഗരത്തിൻ്റെ മധ്യത്തിലാണ്. ബസ് സ്റ്റാൻഡിലേക്ക് എക്സ്റേ ജംഗ്ഷൻ ഇറങ്ങി നടന്നു പോകുന്നവർക്കൊരു റെസ്റ്റിംഗ് പ്ലേസാണ്. വളരെ മഴയില്ലെങ്കിൽ സുഖമാണ്. ആളുകൾ വിശ്രമിക്കുന്ന ശുചിത്വ മിഷൻ്റെ നല്ല രണ്ട് ഇരിപ്പിടങ്ങൾ ഇവിടെയുണ്ട്. അതൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ. ആ കുഴപ്പമില്ല, അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെയുണ്ട്. റോഡിൽ നല്ല വ്യൂ കിട്ടുന്നൊരു സ്ഥലമാണ്. ഇവിടെ ശുചിത്വ മിഷൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് സർക്കാരിൻ്റെ എല്ലാം മതിലുകളിൽ പെയിൻ്റൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. എന്തായാലും വളരെ നല്ലൊരു കാര്യം. പൈപ്പ് ബസ് സ്റ്റോപ്പുകളിലൊക്കെ വളച്ചൊടിച്ച് വെച്ച് മനുഷ്യനിരിക്കാൻ ബുദ്ധിമുട്ടുന്ന ഈ സമയത്ത് നമ്മുടെ റോഡുകളിൽ പണ്ട് കളത്തിട്ടകളും കുടിവെള്ള സംഭരണികളൊക്കെ കൊണ്ട് വെക്കുമായിരുന്നു. അപ്പം ഇത് കണ്ടപ്പോൾ എനിക്ക് അതാണ് ഓർമ്മ വന്നത്. എന്തായാലും ഇത് വളരെ നല്ലൊരു ആശയമാണ്. ചേർത്തല നഗരത്തിൻ്റെ വീഥികളിൽ ബാക്കിലായിട്ടിത് കണ്ടോ, നടക്കുന്ന ആളുകൾക്ക് നടക്കാനുള്ള ഫുട്പാത്താണ്. ഇതിൽ നടന്ന് ടയേർഡായി വരുന്നവർക്ക് ഒരല്പസമയം, ഇത്തിരി പ്രായം ചെന്നവർക്കൊക്കെ നടന്നു വന്നു കഴിഞ്ഞാൽ ക്ഷീണമായിരിക്കും. റെസ്റ്റ് എടുത്ത് ഇവിടുന്ന് പോകാൻ പറ്റും. Okay, bye.